തൊടുപുഴയിലെ 7 വയസ്സുകാരന്റെ അച്ഛന്റെ മരണത്തിൽ ഞെട്ടിക്കുന്ന വഴിത്തിരിവ്. ബിജു മരിക്കുന്നത് പ്രഭാത ഭക്ഷണത്തിന് പിന്നാലെ. മൃതദേഹം ദഹിപ്പിച്ചിട്ടില്ല. എല്ലാം അരുണും അവളും തമ്മിലുള്ള ഒത്തുകളി. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി ബിജുവിന്റെ പിതാവ്. തൊടുപുഴയിൽ അമ്മയുടെ കാമുകന്റെ ക്രൂരമർദ്ദനത്തിനിരയായി മരണത്തോട് മല്ലിട്ട് കഴിയുന്ന 7 വയസ്സുകാരന്റെ അച്ഛൻ ബിജുവിന്റെ മരണത്തിലും ദുരൂഹതയെന്ന പിതാവ്. ഒരസുഖവുമില്ലാതിരുന്ന ബിജു മരിച്ചതിൽ തങ്ങൾക്ക് സംശയം തോന്നിയിരുന്നു. അത്രയും കാലം വീട്ടിൽ പോലും എത്താതിരുന്ന അരുണിന്റെ പെട്ടെന്നുള്ള പ്രത്യക്ഷപ്പെടലും സംശയം ഇരട്ടിപ്പിച്ചു. എന്നാൽ പിന്നീട് യുവതി കുട്ടികൾക്കും അമ്മയ്ക്കുമൊപ്പം ഉടുമ്പന്നൂരിലെ വീട്ടിലേക്ക് മടങ്ങിയതോടെ കാര്യമായ അന്വേഷണം നടന്നില്ലെന്നും തിരുവനന്തപുരം കമലേശ്വരം സ്വദേശിയായ പിതാവ് ബാബു വെളിപ്പെടുത്തുന്നു. മെയ് 23-ന് രാവിലെ 10:30ഓടെയാണ് ഇളയ കുട്ടി വീട്ടിലേക്ക് ഫോൺ വിളിക്കുന്നത്. അച്ഛൻ ഛർദ്ദിച്ചുവെന്നും അമ്മ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നുമാണ് അവൻ പറഞ്ഞത്. ഞങ്ങൾ മരുമകളെ വിളിച്ചെങ്കിലും ഫോണിൽ കിട്ടിയില്ല. പിന്നീടാണ് ബിജു മരിച്ചെന്ന് അവൾ വിളിച്ചു പറയുന്നത്. സമീപത്തുള്ള പൊന്നപ്പൻ എന്നയാളുടെ വാഹനത്തിലാണ് ബിജുവിനെ തൊടുപുഴയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവളുടെ മടിയിൽ തലവെച്ചാണ് ബിജു കിടന്നിരുന്നത്. അന്ന് രാത്രി 9 വരെ ബിജുവിന്റെ മൃതദേഹം ഉടുമ്പന്നൂരിലെ ഭാര്യ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. പിന്നീടാണ് തിരുവനന്തപുരത്തെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. മുൻപ് മാധ്യമങ്ങളിൽ വന്നതിന് വ്യത്യസ്തമായി മറ്റൊരു വെളിപ്പെടുത്തലും ബാബു നടത്തുന്നു. ബിജുവിന്റെ മൃതദേഹം ദഹിപ്പിച്ചിട്ടില്ല. നെയ്യാറ്റിൻകരയിലെ കുടുംബ വീട്ടിൽ അടക്കം ചെയ്യുകയാണ് ചെയ്തത്. ബിജുവിന്റെ മരണത്തിൽ ദുരൂഹത ഉയർന്ന പശ്ചാത്തലത്തിൽ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തുന്നത് അടക്കം സാധിക്കും. സംസ്കാരം കഴിച്ചതിന്റെ പിറ്റേ ദിവസം അരുൺ വീട്ടിലെത്തിയിരുന്നു. അവിടെ വെച്ച് ബന്ധുക്കളിൽ ചിലരോട് അവളെ സ്വീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. അവൾക്കും അതിന് താല്പര്യമായിരുന്നു. 10 വർഷം ഒന്നിച്ച് ജീവിച്ച ഭർത്താവ് മരിച്ച് മണിക്കൂറുകൾ പിന്നിടും മുന്നേ അവൾ അങ്ങനെ പറഞ്ഞത് ഞങ്ങളെ ഞെട്ടിച്ചു. ഗുണ്ടയായ അരുണിനെ വിവാഹം കഴിക്കരുതെന്ന് ഞങ്ങൾ പലകുറി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അവൾ അടുത്ത ദിവസം തന്നെ മക്കളോടൊപ്പം ഉടുമ്പന്നൂരിലേക്ക് തിരിച്ചുപോയി. ബിജുവും കുടുംബവും ഇടയ്ക്ക് ആലപ്പുഴയിൽ കുടുംബസമേതം താമസിച്ചിരുന്നു. അവിടുത്തെ ജോലി പോയതോടെയാണ് ഉടുമ്പന്നൂരിലെ ഭാര്യ വീട്ടിലേക്ക് പോയത്. ടീച്ചറായിരുന്ന അമ്മായിയമ്മ തനിച്ചായതുകൊണ്ടാണ് അവിടെ പോയി നിൽക്കാൻ തീരുമാനിച്ചത്. തൊടുപുഴയിൽ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങുകയും ചെയ്തു. അത് നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. സാമ്പത്തികമായി നല്ല നിലയിലായിരുന്നു ബിജു. എൻ്റെ മകൻ മരിച്ച ശേഷം അവൾ ഞങ്ങളുമായി യാതൊരു അടുപ്പവും ഇല്ലായിരുന്നു. ഫോൺ വിളി പോലും മുറിഞ്ഞു. ഇടയ്ക്ക് അരുണിനൊപ്പം ഒളിച്ചോടിയ കാര്യം ഞങ്ങൾ അറിഞ്ഞിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് സംശയമുണ്ട്. എല്ലാം അവനും അവളും കൂടി മുൻകൂട്ടി നിശ്ചയിച്ച പോലെ നടപ്പിലാക്കിയ പദ്ധതി പോലെ തോന്നുന്നു. എൻ്റെ മകന്റേതായി എല്ലാം നശിപ്പിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. മക്കളെ രണ്ടുപേരെയും കൊല്ലാനുള്ള നീക്കമാണ് നടന്നിരുന്നത്. എല്ലാത്തിലും അവളുടെ ഒത്താശയുണ്ടെന്ന കാര്യവും ഉറപ്പാണ്.
കോലഞ്ചേരിയിലെ ആശുപത്രിയിൽ വെച്ച് അവളെ കണ്ടിരുന്നു. ഒന്നും സംസാരിച്ചില്ല. എന്റെ കൊച്ചുമക്കളെ ഇത്തരത്തിലാക്കിയവളോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യവുമില്ല. അവളുടെ അമ്മയോട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. എന്റെ കൊച്ചുമക്കൾക്ക് ആപത്തൊന്നും വരാതെ ഇനി നോക്കണമെന്നും മകന്റെ മരണത്തിലെ ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരണമെന്നും ആ പിതാവ് വ്യസനസമേതം പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.